ഹായ് നമസ്കാരം, വിഷ്ണു പരിയാട്ടിലാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് അഞ്ചൽ ചന്തമുക്കിലാണ്. ചന്തമുക്കിൽ നമ്മൾ ഒരുപാട് വാർത്തകളും വിശേഷങ്ങളും ഒക്കെ നമ്മൾ ഒരുപാട് നിങ്ങളോട് പങ്കുവെക്കാറുണ്ട്. അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. അതിൻ്റെ കാരണക്കാരനായ ആളാണ് എൻ്റെ കൂടെ നിൽക്കുന്ന നമ്മുടെ കുറുപ്പേട്ടൻ. അപ്പോൾ ഇവിടെ വരാനുള്ള ഒരു സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വളരെ യാദൃശ്ചികമായിട്ട് കഴിഞ്ഞ ദിവസം ഇതുവഴി വരുമ്പോൾ ഒരു ബോർഡ് കാണാനിടയായി, പഴങ്കഞ്ഞിക്കട. അതായത് കുറുപ്പേട്ടൻ്റെ പഴങ്കഞ്ഞിക്കട. നമ്മൾ ഈ പല സ്ഥലങ്ങളിലും പോയി ഇരുമ്പോൾ ഒക്കെ പഴങ്കഞ്ഞി കുടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അഞ്ചലിൽ ഇത്തരത്തിലൊരു പഴങ്കഞ്ഞിക്കട ഞാൻ കണ്ടിട്ടില്ല, ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ എങ്ങനെയുണ്ട് ആ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതിന് വിശേഷങ്ങൾ നേരെ പോവാണ്. അപ്പോൾ ഇതാണ് കുറുപ്പേട്ടൻ. എത്ര നാളായി കട തുടങ്ങിയിട്ട് ഇവിടെ?
കഴിഞ്ഞ ജൂൺ പന്ത്രണ്ടാം തീയതി മുതലാണ്, ഏകദേശം ആറ് മാസം ആയിട്ടുണ്ട്.
ആറുമാസം ആവുന്നേ ഉള്ളൂ. പക്ഷെ ഇത് ശരിക്കും ഒരുപാട് ആളുകളിലേക്ക് എത്തിച്ചേർന്ന് എത്തി എത്തിയിട്ടില്ല ശരിക്കും ഈ ഒരു കട.
അതെ, ആ നമ്മൾ പിന്നെ ആളുകളിങ്ങനെ വന്നു, ഇത്രയും നാളുകൊണ്ട് വന്നു കഴിക്കുന്നു, അങ്ങനെ അഭിപ്രായങ്ങൾ പറഞ്ഞ് പറഞ്ഞ് അറിഞ്ഞു വരുന്നതേ ഉള്ളൂ.
പറഞ്ഞ പറഞ്ഞറിഞ്ഞു വരുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ യാദൃശ്ചികമായിട്ട് ഇവിടെ ഒന്ന് ചാടിയത് അല്ലേ?
അതെ അതെ.
എന്തൊക്കെയാ നമ്മുടെ പ്രത്യേകതകൾ, എന്തൊക്കെയാ പഴങ്കഞ്ഞിയുടെ?
പ്രത്യേകതകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴങ്കഞ്ഞിക്ക് നമുക്ക് സാധാരണ മറ്റുള്ള സ്ഥലങ്ങളിൽ കൊടുക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായ രീതിയിൽ വേണമെന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ കൂട്ടത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചീനി ഉണ്ട്, ചക്കയുണ്ട്, അതുപോലെ തന്നെ തൈര്, ഉണ്ടമുളക്, പുളിശ്ശേരി, സാമ്പാർ, ഇതൊക്കെ നമ്മൾ ഈ പഴങ്ങി പഴങ്കഞ്ഞിയുടെ കൂടെ സെറ്റ് ചെയ്യും. അതുപോലെ തന്നെ മീൻ വറുത്തത്, മീൻ ഏതെങ്കിലും മീനെന്ന് പറയുന്നത് വെറൈറ്റി ആയിട്ടുള്ള രീതിയിൽ പിന്നെ പൊരിച്ച് അത് ഇത് കാണും. അതുപോലെ തന്നെ മീൻ കറി കാണും, മീൻ പീര കാണും. ഇതൊക്കെയാണ് ഈ പഴങ്കഞ്ഞിയുടെ കൂടെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ കപ്പ എന്ന് പറയുന്നത് ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഒരു ഒരു ഇതാണ് കപ്പ. ഇതിൻ്റെ കൂടെ ഈ പഴങ്കഞ്ഞിയുടെ കൂടെ കപ്പ എന്ന് പറയുന്നത്
അപ്പൊ നമ്മൾ ഈ പഴങ്കഞ്ഞി കൊടുക്കുന്നത് എത്ര രൂപയ്ക്ക് നമ്മൾ പഴങ്കഞ്ഞി കൊടുക്കുന്നുണ്ട്?
അറുപത് രൂപയേ ഉള്ളൂ.
അറുപത് രൂപയ്ക്കാണ്.
അറു അറുപത് രൂപയ്ക്കാണ് ഈ പഴങ്കഞ്ഞി കൊടുക്കുന്നത്. സാധാരണ ഗതിയിൽ നമ്മൾ വരുന്നതിൽ ചിലപ്പോൾ അതിൽ കൂടുതൽ ഉള്ള രീതിയിലുള്ള ആകാം, പക്ഷേ എങ്കിലും അറുപത് രൂപയ്ക്കാണ് നമ്മൾ പഴങ്കഞ്ഞി കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ അഡീഷണൽ എന്തെങ്കിലും വേണമെങ്കിൽ അതിന് അഡീഷണൽ പേയ്മെന്റ് ആവും അല്ലയോ? അത് അഡീഷണൽ എന്തൊക്കെയാണ് നിലവിൽ കിട്ടുന്നത്?
അഡീഷണൽ പേയ്മെൻറ്റ് അഡീഷണൽ പിന്നെ മീൻ പൊരിച്ചതുണ്ട്, മീൻ കറിയുണ്ട്, പിന്നെ ബീഫ് ഫ്രൈ ഉണ്ട്. ഇതൊക്കെ നമ്മൾ ചോദിക്കുകയാണെങ്കിൽ അതുകൊണ്ട് അതിൻ്റെ കൂട്ടത്തിൽ കപ്പയുണ്ട്. കപ്പയും ഇതിൻ്റെ കൂട്ടത്തിൽ വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട് കൊടുക്കും.
കൊടുക്കുന്നുണ്ട്
ഏറ്റവും കൂടുതൽ നമുക്ക് ഗുണം ചെയ്യുന്ന ഇത് നമ്മുടെ ശരീരമായിട്ട് ഏറ്റവും ഇണങ്ങിച്ചേരുന്നതും ഗുണം ചെയ്യുന്നതായിട്ടുള്ളതാണ് ഈ പഴങ്കഞ്ഞി എന്ന് പറയുന്നത്.
പഴങ്കഞ്ഞി.
പഴയ കാലത്തുള്ള രീതിയിൽ എന്ന് പറയുന്ന ആളുകളെല്ലാം അതെല്ലാം മറന്നുപോയി. അതുകൊണ്ടാണ് ആ ഒരു ആഗ്രഹം കൊണ്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ തുടങ്ങണം, പഴങ്കഞ്ഞി എല്ലാ ആൾക്കാർക്കും നല്ല രീതിയിൽ പഴയ രീതിയിൽ തന്നെ കൊടുക്കണമെന്നുള്ളൊരു ഇതിൻ്റെ പുറത്ത് ഞാനിത് തുടങ്ങാനുള്ള കാരണം.
അതെ അതെ, കാരണം
ലൊക്കേഷൻ വരുന്നത് പറഞ്ഞാൽ സൂര്യ അഞ്ചൽ സൂര്യ ഹോസ്പിറ്റൽ. അഞ്ചൽ സൂര്യ ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്ന് നേരെ ലെഫ്റ്റിൽ കൂടെ വന്നു കഴിഞ്ഞാൽ തഴമേൽ റോഡിൽ വന്നിറങ്ങും. അതിന് മുമ്പായിട്ടാണ് ഇതെന്ന് പറയുന്നത്. തഴമേൽ റോഡിൽ സൂ മോർ സൂപ്പർ മാർക്കറ്റിനും അതുപോലെ തന്നെ ഹൗസിംഗ് സൊസൈറ്റി, ഹൗസിംഗ് ബാങ്ക് എന്ന് പറയുന്നത് അതിന് സമീപത്താണ് ഈ ഇതെന്ന് പറയുന്ന കുറുപ്പേട്ടൻ്റെ വീട്ടിലെ ഊണമെന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനം പ്രവർത്തിക്കുന്നത്. അപ്പോൾ വന്നു ചേരാനായിട്ട് ചന്തമുക്കിൽ നിന്നും വരാം, സൂര്യ ഹോസ്പിറ്റലിൻ്റെ ആയാലും കൂടെ അഞ്ചൽ മെയിൻ റോഡിൽ കൂടെ കടന്നാൽ വന്നെത്താനായിട്ട് പറ്റും നമ്മുടെ സ്ഥാപനം.
സൂര്യ ഹോസ്പിറ്റൽ പറ്റും.
അഞ്ചൽ ചന്തമുക്കിൽ തഴമേൽ റോഡിൽ പ്രവർത്തിക്കുന്ന കുറുപ്പേട്ടൻ്റെ കടയിലാണുള്ളത്.
ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്ന ഒരാളാണ് ഞാൻ. അദ്ദേഹം എൻ്റെ പരിചയക്കാരനും നാട്ടുകാരനും കൂടിയാണ്. ഇവിടുത്തെ ഒരു സ്പെഷ്യൽ വിഭവമായിട്ടിപ്പോൾ പ്രചാരത്തിലുള്ളത് പഴങ്കഞ്ഞിയാണ്. പഴങ്കഞ്ഞിയും അതുപോലെ തന്നെ കപ്പയും തൈരും ചമ്മന്തി, ഉണക്കമീൻ വറുത്തതടക്കമുള്ള ഒരു വിഭവസമൃദ്ധമായ ഒരു സദ്യയ്ക്ക് സമാനമായ പഴങ്കഞ്ഞിയാണ് രാവിലെ എല്ലാ ദിവസവും ഇവിടെ കിട്ടാനുള്ളത്. ഒന്ന് രുചികരമാണ്. അതുപോലെ തന്നെ അല്പാഹാരമൊക്കെ കഴിച്ച് ജോലിയൊക്കെ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചാണെങ്കിൽ അവർക്ക് തൃപ്തികരമായ രീതിയിൽ കഴിക്കാനുള്ള ക്വാണ്ടിറ്റിയുമുണ്ട്. അതുപോലെ തന്നെ വളരെ ഒരു വൃത്തിയുള്ള സാഹചര്യത്തിലാണ് ഈ കാര്യങ്ങളെല്ലാം തയ്യാറാക്കി തരുന്നത്. അപ്പോൾ തന്നെ ഞാൻ മനസ്സിലാക്കുന്ന ധാരാളം ആളുകൾ ഇപ്പോൾ ഈ പഴങ്കഞ്ഞിയുടെ ഒരു പ്രേമികളായി മാറി കുറുപ്പേട്ടൻ്റെ കടയിൽ വന്നു പോകുമെന്ന് മനസ്സിലാക്കുന്നു. ഞങ്ങളൊക്കെ പൊതുപ്രവർത്തകരടക്കമുള്ള ഞങ്ങൾ പലരും ഇവിടുത്തെ ഒരു ഇടയ്ക്കിടയ്ക്ക് സന്ദർശകരായി പഴങ്കഞ്ഞി, അതുപോലെ തന്നെ ഉച്ചയ്ക്കുള്ള ഊണുമൊക്കെ മെച്ചപ്പെട്ട രീതിയിലാണ്. എന്നാലും പഴങ്കഞ്ഞി ഒരു സ്പെഷ്യൽ വിഭവമായി കുറുപ്പേട്ടൻ്റെ കടയിൽ ഇപ്പോൾ പ്രസിദ്ധി ആർജിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനും അതിൻ്റെ ഒരു ഉപഭോക്താവാണ്, ഇടയ്ക്കിടയ്ക്ക് വന്നു പോകാറുണ്ട്.